ഹായ്, ഞാൻ ഐഡ. Learnwise ഭാഗമായിട്ട് BA psychology പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ് ഞാൻ. എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ ജോലിക്കും എൻ്റെ തിരക്കുകൾക്കിടയിലെല്ലാം ഒരു ഡിഗ്രി കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളത്. അതിനായിട്ട് ഞാൻ കുറേയധികം പ്ലാറ്റ്ഫോംസ് നോക്കി, എങ്കിലും എനിക്ക് ഒന്നിലും ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇൻസ്റ്റാഗ്രാമിൽ Learnwise ഒരു അഡ്വർടൈസ്മെൻറ്റ് ഞാൻ കാണുകയുണ്ടായത്. ഞാൻ അങ്ങനെ അവരെ കോൺടാക്ട് ചെയ്തു. അവർ തന്ന ഇൻഫർമേഷൻസും അല്ലെങ്കിൽ അവരുടെ Learnwise സർവീസുകളെ പറ്റിയെല്ലാം അവരെനിക്ക് പറഞ്ഞു തന്നപ്പോൾ എനിക്ക് ഞാൻ ആഗ്രഹിച്ച ഒരു പ്ലാറ്റ്ഫോം കിട്ടിയ ഒരു ഫീൽ തന്നെയായിരുന്നു. ഞാൻ എല്ലാ സർവീസുകളും ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ Learnwise ഭാഗമായിട്ട് BA സൈക്കോളജിയിൽ ജോയിൻ ചെയ്തു. എന്താ ഇപ്പം ഏകദേശം 1 ഇയറിനോട് തന്നെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇതുവരെയുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് Learnwise പറ്റി പറയുകയാണെങ്കിൽ, Learnwise പ്രൊവൈഡ് ചെയ്യുന്ന മെന്റർഷിപ്പ് ആയിക്കോട്ടെ, അവരുടെ ലൈവ് സെക്ഷൻസുകളായിക്കോട്ടെ, പ്രീ റെക്കോർഡ് വീഡിയോസ്, അവരുടെ ആപ്പിൽ അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന പ്രീ റെക്കോർഡഡ് വീഡിയോസ് ആയിക്കോട്ടെ, എല്ലാം തന്നെ എടുത്തു പറയേണ്ടവ തന്നെയാണ്. Learnwise ലൈവ് സെക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ബ്രില്യൻ്റ് ആൻഡ് എഫിഷ്യൻ്റ് ആയിട്ടുള്ള ടീച്ചേഴ്സിനെയാണ് അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ക്ലാസ്സിൽ വെച്ച് തന്നെ നമുക്ക് ഏത് രീതിയിലുള്ള ഡൗട്ട്സും അവർ ക്ലാരിഫൈ ചെയ്ത് തരും. വളരെ ഫ്രണ്ട്ലി ആയിട്ടൊരു അറ്റ്മോസ്ഫിയർ ആണ് ശരിക്കും പറഞ്ഞാൽ ലൈവ് സെഷനിൽ നമുക്ക് കിട്ടുന്നത്. പിന്നെ ഒരു കാര്യം എടുത്തു പറയേണ്ടതാണ് അവർ തരുന്ന മെന്റർഷിപ്പ് എന്ന് പറയുന്നത്. മെന്റർഷിപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആണ് എനിക്ക് എൻ്റെ മെന്റർ എന്ന് പറയുന്നത്. നമുക്ക് ഏത് രീതിയിലുള്ള ഡൗട്ട്സും അവരോട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചോദിച്ചാൽ അവരതിന് കറക്റ്റായിട്ടൊരു മറുപടി നമുക്ക് തരും. മാത്രമല്ല, നമുക്ക് ഏറ്റവും കൂടുതൽ മെന്റർഷിപ്പ് ഏറ്റവും ഉപകാരപ്രദമായിട്ട് തോന്നുന്നത് നമ്മുടെ അസൈൻമെന്റ്സിന്റെ ടൈമിലും അതുപോലെ നമ്മുടെ എക്സാമിന്റെ ടൈമിലുമാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് ഡൗട്ട്സ് ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ രണ്ട് ടൈം പീരീഡ് എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആണ്. നമുക്ക് ഏത് രീതിയിലുള്ള ഡൗട്ട്സും അവരോട് ചോദിക്കാം. അവർ നമുക്ക് അതിനനുസരിച്ചുള്ള ആൻസേഴ്സും എല്ലാ രീതിയിലുള്ള ക്ലാരിഫിക്കേഷനോട് കൂടി തന്നെ അവർ നമ്മളിലേക്ക് എത്തിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം പഠിക്കാൻ ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയ ഒന്നാണ് Learnwise ആപ്പിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന പ്രീ റെക്കോർഡഡ് വീഡിയോസ് എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് ഒരു വിഷ്വൽ ട്രീറ്റോട് കൂടിയാണ് അവർ ഓരോ വീഡിയോസും നമുക്കായിട്ട് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ് ഓരോ വീഡിയോസും. എല്ലാറ്റിനേക്കാളും എനിക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയ ഒരു കാര്യമാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്ന കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിന്റെ സേവനം എന്ന് പറയുന്നത്. ഈവൻ നമുക്കായാലും പഠിക്കാനുള്ള കാര്യത്തിലായാലും പേഴ്സണലി ഉള്ള കാര്യത്തിലായാലും കുറേയധികം പ്രോബ്ലംസ് നമ്മൾ അലട്ടുന്നുണ്ടാവാം. അവയ്ക്കെല്ലാം ഉള്ള ഒരു പരിഹാരമാണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രോബ്ലംസ് പറയാനും അത് കേൾക്കാനും അതിന് വേണ്ട ഒരു ഹെൽപ്പ് നമുക്ക് കിട്ടാനും എല്ലാത്തിനും ഉപകാരപ്പെടുന്ന ഒന്നാണ് നമുക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തിട്ടുള്ള കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിന്റെ സേവനം എന്ന് പറയുന്നത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ Learnwise എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള, ഞാൻ ആഗ്രഹിച്ച പോലുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. ആ ഒരു രീതിയിൽ ഞാൻ വളരെ താങ്ക്ഫുൾ ആണ് Learnwise. നിങ്ങൾക്കും എന്നെ പോലെ നിങ്ങളുടെ തിരക്കുകൾക്കിടയിലും നിങ്ങളുടെ ജോലികൾക്കിടയിലൊക്കെ പഠിക്കാനായിട്ടൊരു സമയം മാറ്റി വെക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് 100% പറയാൻ പറ്റും, Learnwise is a better choice for you.